santhosh pandit ഒരു മണ്ടനാണോ മിടുക്കനാണോ?
ഉണ്ടോന്ന് ഞാനിപ്പോ പറയാം.
കണ്ടിട്ട് മനസ്സിലാത്തതിനോട് പറഞ്ഞാ മനസ്സിലാവും ഞാൻ ചോദിച്ചു.
santhosh pandit മണ്ടനാണോ?
ഇത്രയും വലിയ മണ്ടനെ വിളിച്ച ആളെ എന്ത് വിളിക്കണം?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എനിക്ക് സ്ഥലം കാലിയാക്ക്. നെക്സ്റ്റ് അടുത്ത ആള് വാ.
താങ്കൾ വികൃതമായിട്ട് അഭിനയിച്ചോളൂ, കുഴപ്പമില്ല. ആ സിനിമ വികൃതമാകാതിരുന്നാ മതി.
Best of life.
Sir ഇഷ്ടമുള്ളവർ കണ്ടാ മതി. ഞാൻ നിങ്ങളുടെ ആരും വീട്ടിൽ ചെന്ന് പറയുന്നില്ല.
സാറേ, അതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആണല്ലോ, എങ്കിൽ പിന്നെ പറയണ്ട.
ഓടി അഹങ്കാരി.
പോടാ അഹങ്കാരം.
5 കൊല്ലമായി പല പൊട്ടന്മാരും സ്വന്തമായി ഡോക്യുമെന്ററി ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഒറ്റ പൊട്ടന് ഇന്നേ വരെ ചെയ്യാൻ പറ്റിയിട്ടില്ല സ്വന്തമായി. ബ്രാക്കറ്റിൽ.
ഏത് സിനിമയിൽ അഭിനയിച്ചാ താൻ ഇത്രയും വലിയ ഫെയിം ഒക്കെ ഉണ്ടാക്കിയത്?
സന്തോഷേട്ടൻ ഈ പടത്തിൽ വില്ലനാണോ നായകനാണോ?
എന്റെ തിരുപ്പാണ്ടിക്കാട് തിരുടർകൾ എന്ന സിനിമ കണ്ടിട്ടുള്ള ഒരു തെണ്ടിയും എന്നോട് ഈ ചോദ്യം ചോദിക്കില്ല. ഞാനായിരുന്നു ഈ സെക്കൻഡ് ഹീറോ.
താങ്കളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾക്കൊന്ന് പറയണതുണ്ട്, ഒരിക്കലും സിനിമ ചെയ്യരുത്.
ചേട്ടാ, അതിനെ ഒരു മിനിറ്റ്. അല്ല ഹലോ, ഞാൻ ഒരുത്തന്നെ പൈസക്കല്ല എടുക്കുന്നത്.
എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ, എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
നെക്സ്റ്റ് അടുത്ത ആള് വാ.
500 ഇനാഗ്രേഷന്റെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ കിട്ടിയ 500 ചീമുട്ടയുടെ കാര്യം പറഞ്ഞിട്ടില്ല.
ചേട്ടാ ചേട്ടാ ഹലോ, ഒന്ന് പോലും ചത്ത് മണ്ണടിക്കുന്നതിന് മുമ്പ് കിട്ടുമോ ചങ്ങാതി?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ഒരു പ്ലേ കാർഡ് കയ്യിൽ പിടിക്കുക, എന്നിട്ടേ എന്നിൽ ഔഷധ ഗുണമില്ല എന്ന് പൊക്കി കാണിക്കുക.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ.
അല്ല, ഈ ഔഷധ ഗുണമുള്ള ഇവനെ മലയാളി ഹൗസ് എന്ന പരിപാടിക്ക് ഇവനെ വിളിച്ചോ? 16-ൽ ഒരാളായിട്ട് എന്നെ വിളിച്ച് 26 ലക്ഷം രൂപയൊന്നും. എടാ, ഇന്ന് വരെ നിനക്ക് കോപ്പിൽ ഒരു രൂപ ആരും തന്നിട്ടില്ല.
വെറുതെ വർത്താനം പറഞ്ഞ സമയം കളയണ്ട. ഒരു ഇഷ്ടിക എടുത്ത് തലടിച്ച് വിളിക്കുന്നു. ഇവിടെ ഇഷ്ടിക.
ഒരു മനുഷ്യനെ കഷ്ടപ്പെട്ട് അടിച്ചൊതുക്കരുത്. കഴിവുള്ളവൻ ഉയർന്നു വരും, ചൊറിഞ്ഞിട്ട് കാര്യമില്ല.
പോട്ടെ, അവരൊരു കോമഡി പറഞ്ഞല്ലേ.
ഈ കൊച്ചിനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തുമ്പോഴേ തിരിഞ്ഞു നോക്കാൻ ഒരു കോമഡിക്കാരനെ കണ്ടിട്ടില്ല ആശാനെ.